Hi hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പ്രശസ്ത എഴുത്തുകാരിയായ Rhonda Byrne എഴുതിയ the secret എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ്. അധ്യായം പത്ത്, ജീവചരിത്രങ്ങൾ. ജോൺ അസ്രഫ്. ഒരു തെരുവു പയ്യനായിരുന്ന ജോൺ അസ്രഫ് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും അധികം വിറ്റഴിയുന്ന പുസ്തകങ്ങളുടെ രചയിതാവും പ്രഭാഷകനും ബിസിനസ് ഉപദേഷ്ടാവുമാണ്. സാധാരണമല്ലാത്ത ശൈലിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ ധാരാളം സമ്പത്താർജിക്കുവാൻ പുതിയ സംരംഭകരെ സഹായിക്കുക എന്ന ദൗത്യത്തിൽ പ്രതിജ്ഞാബദ്ധനാണ് അദ്ദേഹം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അദ്ദേഹം മനുഷ്യ മസ്തിഷ്കം, ക്വാണ്ടം ഫിസിക്സ്, ബിസിനസ് തന്ത്രങ്ങൾ എന്നിവയിൽ ഗവേഷണത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം ജീവിതത്തിലും ബിസിനസ്സിലും വിജയം നേടുന്നതുമായി ബന്ധപ്പെട്ടവയാണ്. താൻ പഠിച്ച കാര്യങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ജോൺ അസ്രഫ് ഒന്നുമില്ലായ്മയിൽ നിന്ന് നാല് വമ്പൻ ബഹുദശലക്ഷം ഡോളർ കമ്പനികൾ പടുത്തുയർത്തി. ഇപ്പോൾ അദ്ദേഹം ബിസിനസ് വളർത്തുന്നതിലും പണം സമ്പാദിക്കുന്നതിലും ഉള്ള തൻ്റെ അനന്യമായ ആശയങ്ങൾ ലോകത്തെമ്പാടുമുള്ള സംരംഭകർക്കും ചെറു ബിസിനസ് ഉടമകൾക്കും പറഞ്ഞുകൊടുക്കുന്നു. കൂടുതൽ അറിയുവാൻ W W dot one coach dot com സന്ദർശിക്കുക. മൈക്കിൾ ബെർണാഡ് ബെക്വിത്ത്. നിഷ്പക്ഷകനും മതാതീ മതാതീത പുരോഗമനവാദിയും ആയ മൈക്കിൾ ബെർണാഡ് ബെക്വിത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അഗാപ്പെ രാജ്യാന്തര ആത്മീയ കേന്ദ്രം സ്ഥാപിച്ചു. അതിൽ ഇപ്പോൾ പത്തായിരം നേരിട്ടുള്ള അംഗങ്ങളും ലോകത്തെമ്പാടുമായി ലക്ഷക്കണക്കിന് സുഹൃത്തുക്കളും അനുബന്ധ അംഗങ്ങളും ഉണ്ട്. അദ്ദേഹം വിശുദ്ധനായ ദലൈലാ ലാമ ദലൈലാമ, ശ്രീലങ്കൻ സർവോദയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ ഡോക്ടർ ആര്യാരത്നെ, മഹാത്മാഗാന്ധിയുടെ പേരമകനായ അരുൺ ഗാന്ധി തുടങ്ങിയ ഉജ്ജ്വലരായ ആത്മീയ വ്യക്തിത്വങ്ങൾക്കൊപ്പം അന്തർദേശീയ സമിതികളിൽ സേവനമനുഷ്ഠിക്കുന്നു. അസോസിയേഷൻ ഫോർ ഗ്ലോബൽ ന്യൂ തോട്ടിൻ്റെ സ്ഥാപകനാണ്. ഈ സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ മനുഷ്യൻ്റെ അന്തർലീന ശക്തിയെ അതിൻ്റെ അത്യുന്നതിയിൽ എത്തിക്കുവാൻ വഴികാട്ടുന്നവരിൽ മുൻനിരയിലുള്ള ശാസ്ത്രജ്ഞരും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധരും കലാകാരന്മാരും ആത്മീയ നേതാക്കളും ഒത്തുചേരുന്നു. ഡോക്ടർ ബെക്വിത്ത് ധ്യാനനിഷ്ഠകളും ശാസ്ത്രീയ പ്രാർത്ഥനാരീതികളും പഠിപ്പിക്കുന്നു. ധ്യാന സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു. സെമിനാറുകളിലും സമ്മേളനങ്ങളിലും പ്രഭാഷണങ്ങൾ നടത്തുന്നു. ലൈഫ് വിഷനിംഗ് പ്രോസസ്സ് ആവിഷ്കരിച്ചത് ഇദ്ദേഹമാണ്. Inspirations of the heart, forty day mind forty day mind fast solstice, a manifesto of peace എന്നീ കൃതികളുടെ രചയിതാവാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W dot Agape live dot com സന്ദർശിക്കുക. ജെനവീവ് ബെഹ്റൻഡ്. ആദ്യകാല ആത്മീയ മെറ്റാഫിസിക്സ് ഗുരുവും മെന്റൽ സയൻസിന്റെ രചയിതാവുമായ മഹാനായ ജഡ്ജ് തോമസ് ട്രൊവാർഡിന്റെ കീഴിലായിരുന്നു ജെനവീവ് ബെഹ്റൻഡ് ശിക്ഷണം തേടിയത് നേടിയത്. തോമസ് ട്രൊവാർഡ് തന്റെ ഏക ശിഷ്യയായി സ്വീകരിച്ചത് ബെഹ്റൻഡിനെ ആയിരുന്നു. പിന്നീട് മുപ്പത്തഞ്ച് വർഷക്കാലം ഇവർ വടക്കേ അമേരിക്കയിൽ മെന്റൽ സയൻസിന് പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം വളരെ ജനപ്രീതി നേടിയ Your Invisible Power, Attaining Your Heart's Desire എന്നീ പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തു. ലീ ബ്രോവർ ബിസിനസ് സ്ഥാപനങ്ങൾ, സംഘടനകൾ, കുടുംബങ്ങൾ, വ്യക്തികൾ എന്നിവർക്കൊക്കെ അവരുടെ മൂല്യവും അനുഭവവും പങ്കാളിത്തവും സാമ്പത്തിക ആസ്തികളും ശക്തിപ്പെടുത്തുവാനുള്ള രീതികളും പരിഹാരങ്ങളും നിർദ്ദേശിച്ചു കൊടുക്കുന്ന എംപവേർഡ് വെൽത്ത് എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനും മുഖ്യ നിർവഹണാധികാരിയും ആണ് ലീ ബ്രോവർ. ക്വാഡ്രന്റ് ക്വാഡ്രന്റ് ലിവിംഗ് അഡ്വൈസർമാരുടെ അന്തർദേശീയ ശൃംഖലയ്ക്ക് പരിശീലനവും അംഗീകാരവും നൽകുന്ന Quadrant Living Experiences Experience L L C എന്ന സ്ഥാപനവും ഇദ്ദേഹം സ്ഥാപിച്ചതാണ്. The Brower quadrant എന്ന പുസ്തകം രചിച്ചു. വെൽത്ത് എൻഹാൻസ്മെന്റ് ആൻഡ് പ്രിസർവേഷൻ എന്ന പുസ്തകത്തിന്റെ സഹരചയിതാവായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് വെബ്സൈറ്റുകൾ W W dot empowered wealth dot com, W W dot quadrant living dot com. Jack Canfield Success Principles എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് ജാക്ക് കാൻഫീൽഡ്. ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലർ പട്ടികയിലുള്ള പ്രശസ്തമായ Chicken Soup for the Soul എന്ന പുസ്തക പരമ്പരയുടെ സൃഷ്ടാക്കളിൽ ഒരാളാണ്. ഈ പരമ്പര നൂറ് ദശലക്ഷം പ്രതികൾ അച്ചടിച്ചു കഴിഞ്ഞു. അമേരിക്കയിൽ സംരംഭകർ, കോർപ്പറേറ്റ് മേധാവികൾ, മാനേജർമാർ, സെയിൽസ് പ്രൊഫഷണലുകൾ, ജീവനക്കാർ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർക്ക് വിജയത്തിലേക്കുള്ള പാത തെളിയിച്ചു കൊടുക്കുന്നതിൽ ഏറ്റവും മുൻനിരയിലുള്ള വിദഗ്ധനാണ് ഇദ്ദേഹം. ലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ ഇദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. കൂടുതൽ അറിയുവാൻ W W dot Jack Canfield dot com സന്ദർശിക്കുക. റോബർട്ട് കോളിയർ വൻ വിജയം നേടിയ കൃതികളുടെ സൃഷ്ടാവാണ് അമേരിക്കക്കാരനായ Robert Collier. Secret of the Ages, Riches Within Your Reach എന്നിവയുൾപ്പെടെ അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും മെറ്റാഫിസിക്സിൽ അദ്ദേഹം നടത്തിയ വിപുലമായ ഗവേഷണങ്ങളെ ആധാരമാക്കിയുള്ളവയാണ് ആധാരമാക്കിയുള്ളവയാണ്. ജീവിത വിജയം, സന്തോഷം, സമൃദ്ധി എന്നിവയെല്ലാം ന്യായമായി ആർക്കും കൈവരിക്കാൻ കഴിയുന്നതാണ് എന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിശ്വാസം ഈ കൃതികളിൽ പ്രതിഫലിക്കുന്നു. റോബർട്ട് കോളിയർ പബ്ലിക്കേഷൻസിന്റെ ഉദാരമായ അനുമതിയോടെ ഏഴ് ഭാഗങ്ങളായുള്ള സീക്രട്ട് ഓഫ് the ages എന്ന പുസ്തകത്തിൽ നിന്നെടുത്ത ഭാഗങ്ങളാണ് ഈ പുസ്തകത്തിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Doctor John F DeMartini D C B S C.
പഠിക്കാനുള്ള ശേഷിയില്ലാത്തവൻ എന്ന് കരുതിയിരുന്ന ജോൺ ഡിമാർട്ടിനി ഇപ്പോൾ ഒരു ഡോക്ടർ, തത്വജ്ഞാനി, ഗ്രന്ഥകർത്താവ്, രാജ്യാന്തര പ്രഭാഷകൻ എല്ലാമാണ്. വർഷങ്ങളോളം അദ്ദേഹം ഒരു നാഡീരോഗ വി നാഡീരോഗ ചികിത്സാ കേന്ദ്രം നടത്തിയിരുന്നു. ഒരിക്കൽ ആ വർഷത്തെ ഏറ്റവും മികച്ച നാഡീരോഗ ചികിത്സകനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ആരോഗ്യ പ്രവർത്തകരുടെ ഉപദേഷ്ടാവാണ്. രോഗശാന്തിയെയും തത്വജ്ഞാനത്തെയും കുറിച്ച് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ആവിഷ്കരിച്ച വ്യക്തിത്വ പരിവർത്തന രീതികൾ ആയിരങ്ങൾക്ക് അവരുടെ ജീവിതം ക്രമപ്പെടുത്തുവാനും സന്തോഷം കൈവരിക്കാനും സഹായകമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ website W W dot doctor Demartini dot com. Mary Diamond. സാർവദേശീയ പ്രശസ്തി നേടിയ ഒരു ഫെങ് ഷുയി വിദഗ്ധയാണ് മേരി ഡയമണ്ട്. ചെറുപ്രായത്തിൽ ആർജിച്ച വിജ്ഞാനത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട് അവർ ഇരുപതിലേറെ വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഹോളിവുഡിലെ പ്രശസ്ത താരങ്ങൾ, പ്രമുഖ സംവിധായകർ, നിർമ്മാതാക്കൾ, സംഗീതജ്ഞർ, പ്രശസ്തരായ എഴുത്തുകാർ തുടങ്ങിയവർ ഇവരുടെ ഉപദേശങ്ങൾ പിന്തുടരുന്നു. അതിപ്രശസ്തരായ പലരെയും അവരുടെ ജീവിതത്തിൽ വൻ വിജയങ്ങൾ കൈവരിക്കാൻ ഇവർ സഹായിച്ചിട്ടുണ്ട്. വ്യക്തിഗത സാഹചര്യങ്ങൾ അനുസൃതമായി ആകർഷണ നിയമത്തെ ഇണക്കിച്ചേർക്കുന്ന വിധത്തിൽ diamond feng feng shui, diamond dowsing, inner diamond feng shui തുടങ്ങിയ സമ്പ്രദായങ്ങൾ ഇവർ ആവിഷ്കരിച്ചു. ഇവരുടെ website W W dot Mary Diamond dot com. Mike Dooley. Mike Dooley അധ്യാപനമോ പ്രഭാഷണമോ തൊഴിലായി സ്വീകരിച്ച ആളല്ല. ജീവിതത്തെ സാഹസികമായി അഭിമുഖീകരിച്ച അദ്ദേഹം വൻ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴും ഒരു സംരംഭകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും എല്ലാം വിജയത്തിൻ്റെ പാതയിലാണ് പ്രയാണം ചെയ്തത്. പ്രൈസ് വാട്ടർ ഹൗസ് എന്ന സ്ഥാപനത്തിനു വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ച് ജോലി ചെയ്ത ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രചോദനാത്മകമായ സമ്മാനങ്ങൾ മൊത്തമായും ചില്ലറയായും വിതരണം ചെയ്യുന്ന totally unique thoughts T U T എന്ന സ്ഥാപനത്തിൻ്റെ സ്ഥാപകനായി സഹസ്ഥാപകനായി. ചെറിയ തുടക്കത്തിൽ നിന്ന് ഈ സ്ഥാപനം ഒരു പ്രാദേശിക വ്യാപാര ശൃംഖലയായി വളർന്നു. അമേരിക്കയിലെ പ്രമുഖ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളിലെല്ലാം സ്ഥാനം നേടി. ജപ്പാൻ, സൗദി അറേബ്യ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ ഉള്ള വിതരണ കേന്ദ്രങ്ങൾ വഴി ലോകത്തിൻ്റെ നാനാഭാഗത്തും ഉപഭോക്താക്കളെ ഉപഭോക്താക്കളെ ഉണ്ടാക്കി. ഇവരുടെ ഉൽപ്പന്നമായ ടോട്ടലി യുണീക്ക് ടീ ഷർട്ടുകൾ പത്തു ലക്ഷത്തിൽ പരം എണ്ണം വിൽക്കപ്പെട്ടു. രണ്ടായിരത്തിൽ ഈ സ്ഥാപനത്തെ ഇന്റർനെറ്റ് അധിഷ്ഠിതമായ പ്രചോദനാത്മ പ്രചോദനാത്മകവും തത്വജ്ഞാനപരവുമായ രീതിയിൽ സാഹസിക ചിന്തകരുടെ കൂട്ടായ്മയുടെ ക്ലബ്ബായി പരിവർത്തനം ചെയ്തു. അതിൽ ഇപ്പോൾ നൂറ്റി അറുപത്തി ഒമ്പത് രാജ്യങ്ങളിൽ നിന്നായി അറുപതിനായിരത്തിൽ പരം അംഗങ്ങളുണ്ട്. മൂന്ന് ഭാഗങ്ങൾ ആയി പ്രസിദ്ധീകരിച്ച നോട്ട്സ് ഫ്രം the universe ഉൾപ്പെടെ ഒട്ടേറെ ഗ്രന്ഥങ്ങൾ രചിച്ചു. ആഗോള പ്രശസ്തി നേടിയ Infinite Possibilities: The Art of Living Your Dreams എന്ന ഓഡിയോ പരിപാടി സൃഷ്ടിച്ചു. കൂടുതൽ വിവരങ്ങൾ W W dot T U T dot com എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. ബോബ് ഡോയിൽ. ആകർഷണ നിയമം, അതിൻ്റെ പ്രായോഗിക സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു മൾട്ടിമീഡിയ പാഠ്യപദ്ധതിയായ വെൽത്ത് ബിയോണ്ട് റീസൺ എന്ന പ്രോഗ്രാമിൻ്റെ ഉപജ്ഞാതാവും നടത്തിപ്പുകാരനുമാണ് ബോബ് ഡോയിൽ. ആകർഷണ നിയമത്തെ ബോധപൂർവം പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് പണം, വിജയം, വിശിഷ്ട ബന്ധങ്ങൾ തുടങ്ങി ആഗ്രഹിക്കുന്നതെന്തിനേയും ആകർഷിക്കുവാൻ സഹായകമാവുന്ന ശാസ്ത്രം എന്ന കാഴ്ചപ്പാടിലാണ് ബോബ് ഡോയിൽ ഊന്നൽ കൊടുത്തിരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് W W dot wealth beyond reason dot com നോക്കുക. Hal Doskin. New York Times best സെല്ലറായ the Sedona method എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് ഹേൽ ഡോസ്കിൻ. സ്വന്തം വിശ്വാസങ്ങളുടെ പരിമിതികൾക്കുള്ളിൽപ്പെട്ട് മുന്നേറാനാവാതെ നിൽക്കുന്നവർക്ക് അവരുടെ ഹൃദയ ഹൃദയാഭിലാഷങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുക എന്ന ദൗത്യത്തിൽ അദ്ദേഹം സ്വയം സമർപ്പിച്ചു. സാക്ഷാത്കാരങ്ങൾക്ക് വിലങ്ങുതടിയാകുന്ന വികാരങ്ങളെയും വിശ്വാസങ്ങളെയും മനോഭാവങ്ങളെയും കൈവെടിയുവാൻ സഹായിക്കുന്ന അസാമാന്യമായ ഒരു സമ്പ്രദായമാണ് സെഡോണ മെത്തേഡ്. അദ്ദേഹം കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി ലോകത്തെമ്പാടുമുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഈ തത്വങ്ങൾ പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ website W W dot Sedona dot com. Morris Goodman. അത്ഭുത മനുഷ്യൻ എന്നാണ് മോറിസ് ഗുഡ്മാൻ അറിയപ്പെടുന്നത്. സ്വന്തം വിമാനം തകർന്നു വീണ് അതീവ ഗുരുതരമായി പരിക്കേറ്റു കിടന്ന അവസ്ഥയിൽ നിന്ന് അത്ഭുതകരമായി തിരിച്ചു വന്ന ഗുഡ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മാധ്യമങ്ങളിലെ പ്രധാന വാർത്തയായി. അദ്ദേഹം ഇനിയൊരിക്കലും നടക്കുകയില്ല, സംസാരിക്കുകയില്ല, സാധാരണ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ഒന്നും സാധ്യമാകില്ല എന്നാണ് വിദഗ്ധർ വിധിയെഴുതിയത്. പക്ഷേ ഇന്ന് അദ്ദേഹം ലോകമെമ്പാടും സഞ്ചരിച്ച് വിസ്മയാവഹമായ സ്വന്തം ജീവിതകഥ കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം നൽകി ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ കാത്തി ഗുഡ്മാൻ ഈ രഹസ്യം പുസ്തകത്തിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഇച്ഛാശക്തി കൊണ്ട് രോഗമുക്തി പ്രാപിച്ച അവരുടെ ജീവിതകഥ വായനക്കാർക്ക് പ്രചോദനം നൽകും. John Gray P H D. Relationship book വിഭാഗത്തിൽ കഴിഞ്ഞ ദശകത്തിൽ ഏറ്റവുമധികം വിൽക്കപ്പെട്ട Men Are From Mars, Women are from Venus എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് ജോൺ ഗ്രേ. ഈ പുസ്തകത്തിൻ്റെ മൂന്ന് കോടിയിലേറെ പ്രതികളാണ് വിൽക്കപ്പെട്ടത്. വിൽപ്പനയിൽ വൻ വിജയം നേടിയ മറ്റു പതിനാല് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ സെമിനാറുകളിൽ ആയിരക്കണക്കിനാളുകൾ പങ്കെടുക്കുന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യക്തിജീവിതത്തിലും തൊഴിൽ രംഗത്തും പരസ്പരം മനസ്സിലാക്കാനും ആദരിക്കാനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അംഗീകരിക്കാനും സഹായം നൽകുക എന്നതിനാണ് അദ്ദേഹം പ്രധാനമായും ഊന്നൽ കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകമാണ് Mars and Mars and Venus: Diet and Exercise Solutions. കൂടുതൽ അറിയുവാൻ W W dot Mars Venus dot com സന്ദർശിക്കുക. ചാൾസ് ഹാനൽ. നേട്ടങ്ങൾ കൊയ്ത ഒരു അമേരിക്കൻ ബിസിനസ്മാനാണ് ചാൾസ് ഹാനൽ. ജീവിതത്തിൽ മഹത്തായ നേട്ടങ്ങൾ കൈവരിക്കാൻ പ്രയോഗിച്ച തൻ്റെ സ്വന്തം ആശയങ്ങൾ താൻ രചിച്ച ഒട്ടേറെ പുസ്തകങ്ങളിലൂടെ അദ്ദേഹം പ്രകാശിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ കൃതിയായ the master key system ഇരുപത്തിനാല് പ്രതിവാര പാഠങ്ങളിലൂടെ മഹനീയത കൈവരിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ പുസ്തകം ആദ്യം പ്രസിദ്ധീകരിച്ചത്. അന്നെന്നെപ്പോലെ ഇന്നും അതിൻ്റെ ജനപ്രീതി ഒട്ടും കുറയാതെ നിൽക്കുന്നു. John Hagelin P H D. ലോകപ്രശസ്തനായ ക്വാണ്ടം ഫിസിക്സ് ശാസ്ത്രജ്ഞനും വിദ്യാഭ്യാസ വിദഗ്ധനും പൊതുനയ വിദഗ്ധനുമാണ് John Hagelin. Manual for a Perfect Government എന്ന കൃതിയിൽ അദ്ദേഹം ഗുരുതരമായ സാമൂഹിക പരിസ്ഥിതിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും പ്രകൃതിയുടെ നിയമങ്ങളുമായി സമന്വയപ്പെടുന്ന ഭരണനയങ്ങളിലൂടെ ലോകസമാധാനം കൈവരിക്കാനുമുള്ള വഴികൾ നിർദ്ദേശിക്കുന്ന നിർദ്ദേശിക്കുന്നു. സമൂഹത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകുന്ന ശാസ്ത്രജ്ഞർക്കുള്ള വിശിഷ്ട അംഗീകാരമായ കിൽബി അവാർഡിന് അദ്ദേഹം അർഹനായിട്ടുണ്ട്. രണ്ടായിരത്തിൽ നാച്ചുറൽ ലോ പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഈ ഭൂമുഖത്തെ ഏറ്റവും മഹാന്മാരായ ശാസ്ത്രജ്ഞരിൽ ഒരാളായി ജോൺ ഹാഗ്ലിൻ കണക്കാക്കപ്പെടുന്നു. ബിൽ ഹാരിസ്. പ്രഭാഷകൻ, അധ്യാപകൻ, ബിസിനസ് ഉടമ എന്നീ നിലകളിൽ പ്രശസ്തനാണ് ബിൽ ഹാരിസ്. മനുഷ്യമനസ്സിൻ്റെ സവിശേഷതകളെയും വ്യക്തിത്വ പരിവർത്തന സമ്പ്രദായങ്ങളെയും കുറിച്ച് നടന്നിട്ടുള്ള പൗരാണികവും ആധുനികവുമായ ഗവേഷണങ്ങളെപ്പറ്റി പഠിച്ച ശേഷം അദ്ദേഹം ഹോളോസിങ്ക് ആവിഷ്കരിച്ചു. ഇത് അഗാധമായ ധ്യാനത്തിൻ്റെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഓഡിയോ സാങ്കേതിക വിദ്യയാണ്. സെന്റർ പോയിന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ലോകത്തെമ്പാടുമുള്ള ആയിരക്കണക്കിനാളുകളെ മാനസിക സമ്മർദ്ദമില്ലാത്ത സന്തോഷപൂർണമായ ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കി.
കൂടുതൽ അറിയുവാൻ W W dot centre point dot com സന്ദർശിക്കുക. Doctor Ben Johnson, M D N M D D O. പാശ്ചാത്യ വൈദ്യശാസ്ത്രത്തിലാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ പരിശീലനം നേടിയിരുന്നത്. പക്ഷേ തന്നെ ബാധിച്ച മാരകരോഗത്തെ അദ്ദേഹം അതിജീവിച്ചത് പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യതിചലിച്ച വ്യത്യസ്തമായ ഒരു മാർഗത്തിലായിരുന്നു. അതോടെ അദ്ദേഹത്തിന്റെ ഊർജ്ജ ചികിത്സാ സമ്പ്രദായത്തിൽ താൽപ്പര്യമുദിച്ചു. ഡോക്ടർ അലക്സ് ലോയ്ഡ് കണ്ടെത്തിയ ഫീലിംഗ് കണ്ടെത്തിയ ഹീലിംഗ് കോഡ് എന്ന രോഗശമന സമ്പ്രദായം ആണ് അദ്ദേഹത്തിന്റെ പ്രധാന താൽപ്പര്യം. ഇപ്പോൾ ഡോക്ടർ ജോൺസണും അലക്സ് ലോയ്ഡും ചേർന്ന് അവരുടെ പഠനങ്ങൾ വിതരണം ചെയ്യുന്ന ഹീലിംഗ് കോഡ് കമ്പനി എന്ന സ്ഥാപനം നടത്തുന്നു. കൂടുതൽ അറിയുവാൻ W W dot healing code dot com സന്ദർശിക്കുക. ലോറൽ ലാക്മെയർ. ജീവിതത്തിലെ ധനപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആളുകളെ സഹായിക്കുന്ന സാമ്പത്തിക ശാസ്ത്രവും ശാസ്ത്ര വിദ്യാഭ്യാസവും പിന്തുണയും നൽകുന്ന ലിവ് ഔട്ട് ലൗഡ് സ്ഥാപകയാണ് ലോറൽ ലാക്മെയർ. നമ്മുടെ മാനസികാവസ്ഥയാണ് സമ്പത്ത് ആർജിക്കുന്നതിന്റെ മുഖ്യ ഘടകം എന്നതാണ് ലാക്മെയറുടെ തത്വം. ഇവരുടെ സഹായത്താൽ ഇതിനകം ധാരാളം ആളുകൾ കോടീശ്വരന്മാരായിട്ടുണ്ട്. സ്വന്തം അറിവും അനുഭവജ്ഞാനവും പങ്കുവയ്ക്കുന്ന പ്രഭാഷണങ്ങൾ ഇവർ വ്യക്തികൾക്കു വേണ്ടിയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കു വേണ്ടിയും നടത്താറുണ്ട്. ഇവരുടെ website W W dot live out loud dot com. Prentice Mulford. നവചിന്താ നവചിന്താ പ്രസ്ഥാനത്തിന്റെ ന്യൂ തോട്ട് മൂവ്മെൻറ്റ് ആദ്യകാല സ്ഥാപകരിൽ ഒരാളായിരുന്നു എഴുത്തുകാരനായിരുന്ന പ്രെൻറിസ് മൾഫോർഡ്. ജീവിതത്തിലെ ഏറിയ പങ്കും അദ്ദേഹം ഒരു താപസിയെപ്പോലെ ഏകാന്ത ജീവിതം നയിച്ചു. മാനസികവും ആത്മീയവുമായ നിയമങ്ങളെ പ്രതിപാദിക്കുന്ന അദ്ദേഹത്തിന്റെ രചനകൾ അസംഖ്യം എഴുത്തുകാരെ സ്വാധീനിച്ചു. തോട്ട്സ് are things, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഉപന്യാസങ്ങളുടെ സമാഹാരമായ വൈറ്റ് ക്രോസ് ലൈബ്രറി തുടങ്ങിയവയാണ് മുഖ്യകൃതികൾ. ലിസ നിക്കോൾസ്. വ്യക്തിത്വ ശാക്തീകരണത്തിന്റെ വക്താവാണ് നിസ Lisa Nichols. Motivating the Masses, Motivating the Teen Spirit എന്ന രണ്ട് നിപുണത നിപുണതാ പദ്ധതികളുടെ ഉപജ്ഞാതാവും സിഇഒയും ആണ്. ഈ പദ്ധതികൾ കൗമാരപ്രായക്കാരുടെയും സ്ത്രീകളുടെയും സംരംഭകരുടെയും ജീവിതത്തിൽ ഗഹനമായ മാറ്റം വരുത്തുന്നവയാണ്. കൂടാതെ ഈ പദ്ധതികൾ വിദ്യാഭ്യാസ സംവിധാനം, കോർപ്പറേറ്റ് ഇടപാടുകാർ, ശാക്തീകരണ സംഘടനകൾ, വിശ്വാസാധിഷ്ഠിത പരിപാടികൾക്ക് എന്നിവയ്ക്ക് സേവനം നൽകുകയും ചെയ്യുന്നു. ആഗോള പ്രശസ്തി നേടിയ പരമ്പരയിലെ Chicken Soup for the African American Soul എന്ന കൃതിയുടെ സഹരചയിതാവാണ്. ഇവരുടെ website W W dot Lisa Nichols dot com. Bob Proctor. മഹാന്മാരായ ഗുരുക്കന്മാരുടെ ഒരു ശൃംഖലയിലൂടെയാണ് ബോബ് പ്രോക്ടറിന് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കൈവന്നത്. ആൻഡ്രൂ കാർണജിയിൽ നിന്ന് നെപ്പോളിയൻ ഹില്ലിനും അദ്ദേഹത്തിൽ നിന്ന് ഏൾ നെറ്റിംഗേലിനും നൈറ്റിംഗേലിനും സിദ്ധിച്ച അറിവ് ഏൾ നൈറ്റിംഗേൽ അറിവിൻ്റെ ആ തീപ്പന്തം ബോബ് പ്രോക്ടർക്ക് പകർന്നു നൽകി. നാൽപ്പത് വർഷത്തിലേറെയായി ബോബ് പ്രോക്ടർ പ്രവർത്തിക്കുന്നത് മനസ്സിൻ്റെ ശേഷിയുടെയും സാധ്യതകളുടെയും മേഖലയിലാണ്. അദ്ദേഹം ഭൂഗോളമാകെ ചുറ്റി സഞ്ചരിച്ച സഞ്ചരിച്ച് രഹസ്യം പഠിപ്പിക്കുന്നു. ആകർഷണ നിയമം പ്രയോജനപ്പെടുത്തി ഐശ്വര്യത്തിലും സമൃദ്ധിയിലും ജീവിക്കാൻ വ്യക്തികളെയും കമ്പനികളെയും സഹായിക്കുന്നു. ലോകത്തെമ്പാടും ബെസ്റ്റ് സെല്ലറായ you are born rich എന്ന കൃതിയുടെ രചയിതാവാണ്. അദ്ദേഹത്തെ കൂ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ W W dot Bob Proctor dot com സന്ദർശിക്കുക. James Arthur Ray James Arthur Ray ജീവിതകാലം മുഴുവൻ യഥാർത്ഥ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും തത്വങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ജെയിംസ് ആർത്തർ റേ. ഏത് രംഗത്തും സാമ്പത്തികം, വ്യക്തിബന്ധങ്ങൾ, ബൗദ്ധികം, കായികം, ആത്മീയം ഏതുമാകട്ടെ പരിധിയില്ലാത്ത വിജയം നേടാൻ പഠിപ്പിക്കുന്ന the science of success and harmonic wealth എന്ന ആശയം അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഇദ്ദേഹത്തിൻ്റെ വ്യക്തിഗത പ്രവർത്തന മികവ് പദ്ധതികൾ, കോർപ്പറേറ്റ് പരിശീലന പരിപാടികൾ, പരിശീലന സഹായികൾ എന്നിവയെല്ലാം ലോകമെമ്പാടും പ്രയോജനപ്പെടുത്തി വരുന്നു. യഥാർത്ഥ സമ്പത്ത്, ജീവിത വിജയം, മനുഷ്യൻ്റെ അന്തർലീന ശക്തി എന്നീ വിഷയങ്ങളിൽ പതിവായി പ്രഭാഷണങ്ങൾ നടത്തുന്നു. പൗരസ്ത്യവും തദ്ദേശീയവും അധ്യാത്മദർശനപരവും ആയ പാരമ്പര്യങ്ങളിൽ വൈദഗ്ധ്യം നേടിയ ആളാണ് ജെയിംസ് റേ. ഇദ്ദേഹത്തിൻ്റെ website W W dot James Ray dot com സന്ദർശിക്കുക. ഡേവിഡ് ഷീർമർ ഓഹരി വ്യാപാരി, നിക്ഷേപകൻ, നിക്ഷേപക പരിശീലകൻ നിക്ഷേപ പരിശീലകൻ എന്നീ നിലകളിൽ ഉന്നത വിജയം നേടിയ വ്യക്തിയാണ് ഡേവിഡ് ഷിർമർ. ഇദ്ദേഹം ഈ വിഷയങ്ങളിൽ ശില്പശാലകൾ, സെമിനാറുകൾ, കോഴ്സുകൾ തുടങ്ങിയവ നടത്തിവരുന്നു. അദ്ദേഹത്തിൻ്റെ കമ്പനിയായ ട്രേഡിംഗ് എഡ്ജ് ധനാർജനത്തിന് പ്രേരകമാകുന്ന മാനസികാവസ്ഥ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ അളവറ്റ വരുമാനം നേടാനുള്ള മാർഗങ്ങൾ പഠിപ്പിക്കുന്നു. പിഴയ്ക്കാത്ത കൃത്യത മൂലം ഓസ്ട്രേലിയയിലെയും വിദേശ രാജ്യങ്ങളിലെയും ഓഹരി, കമോഡിറ്റി വിപണികൾ വിപണികളെപ്പറ്റി ഇദ്ദേഹം നൽകുന്ന വിശകലനങ്ങൾ വലിയ മതിപ്പോടെ സ്വീകരിക്കപ്പെടുന്നു. കൂടുതൽ അറിയുവാൻ W W dot trading edge dot com A U സന്ദർശിക്കുക. Marcy Shimoff M B A. അസാമാന്യമായ വിധം അസാമാന്യമായ വിധം വിജയം നേടിയ chicken soup for the for the woman's soul.
Chicken Soup for the Mother's Soul എന്നീ കൃതികളുടെ സഹരചയിതാവാണ് മാർസി ഷിമോഫ്. വ്യക്തിത്വ പരിവർത്തന വിദഗ്ധയായ ഇവർ വ്യക്തിത്വ വികസനത്തെയും സുഖാനുഭവത്തെയും കുറിച്ച് നടത്തുന്ന വികാരതീവ്രമായ പ്രഭാഷണങ്ങൾ ഏറെ ജനപ്രീതി നേടിയിട്ടുണ്ട്. സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നതിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. ഇവരുടെ website W W dot Marci Shimoff dot com. Doctor Joe Vitale M S C D. എഴുപത് വർഷം മുമ്പ് ഭവനരഹിതനായിരുന്ന ഡോക്ടർ ജോ വിറ്റാലെ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച മുൻനിര മാർക്കറ്റിംഗ് വിദഗ്ധരിൽ ഒരാളാണ്. Life's Missing Instruction Manual, Hypnotic Writing, The Attractor Factor എന്നിവയുൾപ്പെടെ ജീവിത വിജയം, സമൃദ്ധി തുടങ്ങിയ ആശയങ്ങൾ പ്രതിപാദിക്കുന്ന ഒട്ടനവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. മെറ്റാഫിസിക്കൽ ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഇദ്ദേഹം ഒരു അംഗീകൃത മെറ്റാഫിസിക്കൽ പ്രയോക്താവും നിയുക്ത ക്രൈസ്തവ പുരോഹിതനും ചി കുങ് രോഗശാന്തി ശുശ്രൂഷകനുമാണ്. Doctor Denis Waitley P H D. മനുഷ്യന്റെ മികവ് കൊണ്ട് ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന എഴുത്തുകാർ, പ്രഭാഷകർ, ഉപദേഷ്ടാക്കൾ എന്നിവരുടെ കൂട്ടത്തിൽ അമേരിക്കയിൽ ഏറെ ആദരവ് നേടിയ നേടിയവരിൽ ഒരാളാണ് ഡോക്ടർ ഡെന്നീസ് വേറ്റ്ലി. നാസയുടെ ബഹിരാകാശ സഞ്ചാരികൾക്ക് പരിശീലനം നൽകാൻ നിയോഗിക്കപ്പെട്ട ആളാണ്. പിന്നീട് ഇദ്ദേഹം അതേ പദ്ധതി ഒളിമ്പിക് കായിക താരങ്ങൾക്കും പ്രാവർത്തികമാക്കി. സ്വന്തം വ്യക്തിത്വത്തിന്മേൽ ആധിപത്യം പുലർത്തുന്നതിനുള്ള നൈപുണ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഇദ്ദേഹത്തിന്റെ the psychology of winning എന്ന ഓഡിയോ പരിപാടി എക്കാലത്തെയും മികച്ച ജനപ്രീതി നേടി ജനപ്രീതി നേടി. ഇദ്ദേഹം നോൺ ഫിക്ഷൻ വിഭാഗത്തിൽപ്പെട്ട പതിനഞ്ച് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അവയിൽ പലതും ആഗോളതലത്തിൽ ബെസ്റ്റ് സെല്ലർ സ്ഥാനം നേടി. ഇദ്ദേഹത്തിന്റെ website W W dot Waitley dot com. Neale Donald Walsch. ആധുനിക കാലത്തെ ആത്മീയ സന്ദേശവാഹകനാണ് നീൽ ഡൊണാൾഡ് വാൾഷ്. ദൈവവുമായി ഒരു സംഭാഷണം എന്ന മൂന്ന് പുസ്തകങ്ങളുടെ പരമ്പരയുള്ള മൂന്ന് പുസ്തക പുസ്തകങ്ങളുള്ള പരമ്പര പരമ്പരയിലൂടെ ഇദ്ദേഹം പുതിയ പാതകൾ വെട്ടിത്തുറന്നു. ഈ പരമ്പര വിൽപ്പനയിൽ എല്ലാ മുൻകാല റെക്കോർഡുകളും തകർത്തു. ഇരുപത്തിരണ്ട് പുസ്തകങ്ങളും ഒട്ടേറെ ഓഡിയോ വീഡിയോ പരിപാടികളും പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ അസാമാന്യ പ്രതിഭാശാലി ഒരു നവ ആത്മീയതയുടെ സന്ദേശം പ്രചരിപ്പിക്കാനായി ലോകം ചുറ്റി സഞ്ചരിക്കുന്നു. വാലസ് വാറ്റിലസ്. അമേരിക്കയിൽ ജനിച്ച വാലസ് വാറ്റിലസ് വളരെക്കാലം വിവിധ മതങ്ങളെയും തത്വശാസ്ത്രങ്ങളെയും കുറിച്ചുള്ള പഠനം നടത്തി. പിന്നീട് അദ്ദേഹം ന്യൂ തോട്ട്, നവചിന്ത എന്ന ആശയത്തിന്റെ പ്രയോഗത്തെക്കുറിച്ച് എഴുതാനാരംഭിച്ചു. ഇന്ന് ജീവിത വിജയം, അഭിവൃദ്ധി തുടങ്ങിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ആചാര്യന്മാരെ വാറ്റിലസിന്റെ ബാറ്റിൽസിന്റെ പുസ്തകങ്ങൾ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച the science of getting rich ഈ മേഖലയിലെ ഒരു ക്ലാസിക്കായി പരിഗണിക്കപ്പെടുന്നു. Fred Alan Wolf P H D. ഭൗതികശാസ്ത്രജ്ഞനും എഴുത്തുകാരനും പ്രഭാഷകനുമായ Fred Alan Wolf theoretical physics ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സർവകലാശാലകളിൽ ഇദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടു അനുഷ്ഠിച്ചിട്ടുണ്ട്. ക്വാണ്ടം ഫിസിക്സ്, മനുഷ്യപ്രജ്ഞ എന്ന വിഷയങ്ങളിൽ നടത്തിയ അഗാധമായ പഠനങ്ങൾ ഇദ്ദേഹത്തിന്റെ രചനകളിലൂടെ ലോകം അറിഞ്ഞു. നാഷണൽ ബുക്ക് അവാർഡ് നേടിയ ടേക്കിംഗ് the quantum leap ഉൾപ്പെടെ പന്ത്രണ്ട് പുസ്തകങ്ങൾ രചിച്ചു. ഇന്നും ഡോക്ടർ വുൾഫ് എഴുതുന്നുണ്ട്, ലോകമെമ്പാടും സഞ്ചരിച്ച പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം ക്വാണ്ടം ഫിസിക്സും മനുഷ്യപ്രജ്ഞയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള തന്റെ ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഈ രഹസ്യം നിങ്ങളുടെ ജീവിതത്തെ സ്നേഹവും സന്തോഷവും കൊണ്ട് സമ്പുഷ്ടമാക്കട്ടെ. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയും ലോകത്തിനു വേണ്ടിയും ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ അറിയുവാൻ W W dot the secret T V സന്ദർശിക്കുക. Thank you, thank you, thank you so much. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.